ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലത്തിൽ മകരം,കുംഭം,മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെയാണ്. 1199 കർക്കടക മാസം 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള, അതായത് 2024 JULY 23 മുതൽ 31-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള 8 ദിനങ്ങളുടെ ശുഭാശുഭ ഫലത്തെയാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി മകരൻ രാശി. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം നക്ഷത്രം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രാശിയാകുന്നു മകരൻ രാശി. ഈ രാശിയുടെ അധിപനായ ഗ്രഹം ശനിയാകുന്നു. ഈ രാശിയിൽ ചൊവ്വ ഉച്ചസ്ഥനായി നിൽക്കുന്നു, വ്യാഴം നീചസ്ഥനായി നിൽക്കുന്നു എന്ന പ്രത്യേകതകളുണ്ട് മകരൻ രാശിക്ക്. മകരൻ രാശിയിൽ ചന്ദ്രനുണ്ട്, 2-ൽ ശനി, 3-ൽ രാഹു, 5-ാം ഭാവത്തിൽ ചൊവ്വ വ്യാഴം, 7-ാം ഭാവത്തിൽ സൂര്യൻ ശുക്രൻ, അഷ്ടമത്തിൽ ബുധൻ, 9-ൽ കേതു, 10-ൽ മാന്തി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. മകരൻ രാശിക്ക് ഇന്ന് രാശിധിപനായ ഗ്രഹം ശനി പ്രായണ ബലവാനായി 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഒരു പുതിയ യോഗവും ശനിക്ക് പ്രദാനം ചെയ്യുന്നു. മകരൻ രാശിയിൽ നിന്നുകൊണ്ട് ചന്ദ്രൻ 2-ാം ഭാവത്തിലുള്ള ശനിക്ക് ഒരു സുനഭായോഗത്തെ പ്രദാനം ചെയ്യുന്നു. സ്വയം അധിഗതവിത്ത പാർത്ഥിവ തൽ സമോവ ഭവതി സുനഭായാം ധീമതി ഖ്യാതിമാൻശ്ച. ബുദ്ധിയും പേരും പ്രശസ്തിയും സുനഭായോഗം പ്രദാനം ചെയ്യുന്നു. ഇവിടെ ശനിയാണ് സുനഭായോഗത്തെ പ്രദാനം ചെയ്യുന്നത്. പരവിഭവ പരിച്ഛദ ഉപഭോക്ത രവിതനയെ ബഹുകാര്യകൃത് ഗണേശ. ഗണേശ ലീഡർഷിപ്പ് ലഭിക്കുന്നു വ്യക്തിക്ക്. ബഹുകാര്യകൃത് ധാരാളം കർമ്മങ്ങളുടെ ഭാഗമാകാൻ പോകുന്നു എന്ന് നല്ലൊരർത്ഥം ഈ വിഷയത്തിലേക്കുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അധിയോഗവും ഇന്നത്തെ രാശിക്കുണ്ട്. ചന്ദ്രാൽ 7-ാം ഭാവത്തിൽ ശുക്രനും അഷ്ടമത്തിൽ ബുധനും. സൗമ്യേഹി സ്മരാരി നിധനേഷു അധിയോഗ ഇന്ദോഹോ തസ്മിൻ ചമൂപ സജീവ ക്ഷിതിപാല ജന്മഹ. അധിയോഗത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് സജീവ മന്ത്രിയോഗമാണ്. മന്ത്രം ഉപദേശിച്ചു കൊടുക്കേണ്ടുന്ന, മന്ത്രിപ്പണിയെടുക്കുന്ന ഒരു അനുകൂലമായ സമയം മകരൻ രാശിക്കാർക്ക് സമാഗതമാവുകയാണ് ഈ ഒരു വാരത്തിൽ. അത് ബൗദ്ധികമായ തലത്തിൽ വളരെയധികം ഗുണകരമാവും. ഏറ്റവും സൂക്ഷ്മമായ ബുദ്ധി ഉപദേശിക്കാൻ പ്രാപ്തനായ വ്യാഴമുണ്ട്. അതിന് പുറമെ കുബുദ്ധി ഉപദേശിക്കുന്ന ചൊവ്വയുമുണ്ട്. അതുകൊണ്ട് ബൗദ്ധിക തലത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകാം. അത് കർമ്മത്തിൽ പ്രതിഫലിക്കും. കർമ്മത്തിൽ ഗുളികനുണ്ട്. ഖസ്തേ സുകീർത്തിഹി പരകാര്യസക്ത സുകീർത്തിഹി, കർമ്മമേഖലയിൽ നല്ല പ്രശസ്തി. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന മാന്തി ഈ ശുക്രന് പ്രദാനം ചെയ്യുന്നു. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അന്യദേശത്ത് പേരും പ്രശസ്തിയും ലഭിക്കുവാനുള്ള സമയവുമാണിവിടെ. മകരം ചരരാശിയാണ്. ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തിലേക്ക് അടനഹ സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ള രാശിയാണ് മകരൻ രാശി. അവിടെ ഭാഗ്യാധിപനായ ബുധൻ 8-ൽ വിശ്രുത ഗുണാഹ, നല്ല ഗുണത്തോടു കൂടിയിരിക്കുന്നു എന്നൊരു ഫലത്തെ പ്രദാനം ചെയ്യുന്നു. പലതവണ ഞാൻ സൂചിപ്പിച്ചു, ഏത് ഗ്രഹങ്ങളും അഷ്ടമഭാവത്തിൽ വളരെ ദോഷമാണ്. അവിടെ ബുധൻ മാത്രമാണ് വിശ്രുത ഗുണാഹ, നല്ല ഗുണങ്ങളാൽ തനിക്ക് അംഗീകാരം ലഭിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. നിധാനം നൃപാത് വിക്രയാത്വാലബന്ധേ, രാജാവ് തനിക്ക് ഇരിപ്പിടം തരുന്നു, പിടിച്ചു വാങ്ങുന്നു തന്റെ ഉത്സാഹത്തിലൂടെ, തന്റെ സൂക്ഷ്മമായ ബുദ്ധിയിലൂടെ. ഈ സമയം പഠിതാക്കൾക്ക്, ഗവേഷകർ, റിസർച്ച് സ്കോളേഴ്സ്, വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമാണ് ഈ ബുധന്റെ ചാരവശാലുള്ള എട്ടാം ഭാവ സ്ഥിതി. ആരോഗ്യ വിഷയം മകരൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇന്ന് മകരൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു. വിധത്തേതമം ക്ഷീണദേഹം ദരിദ്രം, ദേഹത്തിന് ശാരീരികമായ ക്ലേശങ്ങൾ, അരിഷ്ടതകൾ വരുത്തുന്നു അവിടെ ചന്ദ്രൻ. അധമം എന്ന ഒരു വാക്ക് ജ്യോതിശാസ്ത്രത്തിൽ അത്ര ഗുണമുള്ള വാക്കല്ല. അതിനാൽ മകരൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ചില സ്ത്രീ സൗഹൃദങ്ങളിലൂടെ തന്റെ പേരിന് ദോഷം വരുന്ന സമയമാകുന്നു. പ്രിയ കലഹ അസ്തഗതേ സുരതേപ്സുഹു, സുരതത്തിൽ മൈഥുനത്തിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്ന വാരമാകുന്നു. പക്ഷെ അവിടെയും പ്രിയ കലഹ തന്റെ ഭാര്യയുമായിട്ട് കലഹിക്കുന്നു. ആ കലഹത്തിന് പലപ്പോഴും അന്യ സ്ത്രീകളുമായുള്ള സൗഹൃദങ്ങൾ വലിയൊരു കാരണമായിരിക്കാം. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും സൂര്യനും കൂടെയുള്ള ദ്വിഗ്രഹ യോഗവും ദാമ്പത്യം സൗഹൃദ വിഷയത്തിൽ അത്ര നല്ലതല്ല. പരസ്ത്രീകളുമായുള്ള സൗഹൃദങ്ങൾ ധാരാളം വരും. താൻ കാമുകനാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഏഴിലെ ശുക്രന്. ശുക്രേ കളത്രേ സതി കാമുകസ്യാത്. അതിനാൽ ദാമ്പത്യ വിഷയമൊക്കെ ശ്രദ്ധിക്കുക. തന്റെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. അതിനപ്പുറത്ത് മാനസികമായ ക്ലേശങ്ങൾ ധാരാളം അനുഭവിക്കും. എട്ടിൽ നിൽക്കുന്ന ബുധൻ പലപ്പോഴും പാരുഷ്യശ്രമബന്ധ മാനസരുജാഹ, മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഗ്രഹമാണ്. ചില പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ്, രേഖകൾ, വിലപ്പെട്ട പ്രമാണങ്ങൾ ഇത് നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. എട്ടിലെ ബുധൻ പലപ്പോഴും ഓർമ്മപ്പിശക് സംഭവിച്ച് വ്യക്തതയില്ലാതെ കൃത്യതയില്ലാതെ സാധനങ്ങൾ അവിടെയും ഇവിടെയുമായി ഉപേക്ഷിച്ചിട്ട് അവസാനം ഓടി നടക്കുന്നതായി കാണാം. അതിനാൽ തന്റെ വിലപ്പെട്ട രേഖകളൊക്കെ വളരെ കെയർഫുള്ളായി നീങ്ങുക. പ്രായണം നല്ലൊരു വാരമാണ് മകരൻ രാശിക്കാർക്ക്. കാര്യങ്ങൾ സുഗമമായി നീങ്ങട്ടെ. അനുകൂലമായ ദിനങ്ങളും ഞാൻ നിങ്ങൾക്ക് തരുന്നത് 26, 27 തീയതികൾ വെള്ളിയും ശനിയും ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വളരെ അനുകൂലമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ദിവസം 31-ാം തീയതി ബുധനാഴ്ച രോഹിണി നക്ഷത്രം വളരെ അനുകൂലമാണ്. അവിടെ സ്ത്രീകളും നാൽക്കാലികളും യാത്ര ചെയ്യാൻ പറ്റിയ ദിനമല്ല ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും. ഇക്കാലത്ത് പുത്തൻ വാഹനങ്ങൾ റോഡിലിറക്കുന്നതും അത്ര അനുകൂലമായി കാണാറില്ല. ഭാഗ്യാധിപനായ ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണം അച്ഛൻ്റെ ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അച്ഛൻ അതൃപ്തിയില്ലാതെ ശ്രദ്ധിക്കുക. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന വഴിപാടായി സമർപ്പിക്കുക. ദാമ്പത്യ ശ്രേയസ്സിനായിക്കൊണ്ട് ശിവപാർവതി ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നത് ഈ ആഴ്ച വളരെയധികം ഗുണകരമായിരിക്കും. അടുത്തതായി കുംഭം രാശി. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന കുംഭൻ രാശിക്കാർക്ക് രാശിയിൽ ശനി, 2-ൽ രാഹു, 4-ൽ ചൊവ്വ വ്യാഴം, 6-ൽ സൂര്യൻ ശുക്രൻ, 7-ാം ഭാവത്തിൽ ബുധൻ, 8-ാം ഭാവത്തിൽ കേതു, 9-ൽ ഗുളികൻ, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ. 12-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ തന്നെ പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, തൻ്റെ പിതാവിനെയും മാതാവിനെയുമൊക്കെ ചിന്തിച്ച് മനസ്സിൻ്റെ ഉള്ളിൽ അന്തർവിഷാദം, ഉള്ളിൽ വിഷാദം വരുന്നു എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ശത്രുക്കൾ ധാരാളമുണ്ടാകും. കാരണം 6-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. സദാ ദാനവേദ്യേ സുധാസിക്ത ശത്രുഹു, അമൃതിൽ കുളിച്ച ശത്രു തനിക്കുണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ശത്രുദോഷം നിർബന്ധമായിട്ടും ഈ വാരം കുംഭൻ രാശിക്കാർ ചെയ്തേ മതിയാവുകയുള്ളൂ. വെള്ളിയാഴ്ച കർമ്മമുട്ട്, ശത്രുമുട്ട്, ദേഹമുട്ട് ചെയ്യുക. ശത്രുദോഷങ്ങളെ അങ്ങനെ നിവാരണം ചെയ്തേ മതിയാവുകയുള്ളൂ. 6-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ പിതാവുമായി ബന്ധപ്പെടുന്ന അസ്വസ്ഥതകൾ വരുന്ന വാരമാകുന്നു. പിതാവിന് വേണ്ടി മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ പുഷ്പാഞ്ജലി നിർബന്ധമായും ചെയ്യുക. കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരും. വിവാഹപതിയായ ഗ്രഹം 7-ാം ഭാവം കുംഭൻ രാശിക്കാർക്ക് ചിങ്ങമാകുന്നു, അത് സൂര്യനാകുന്നു. അത് 6-ാം ഭാവത്തിൽ വരുമ്പോൾ കളത്രേശൻ 7-ാം ഭാവാധിപൻ ആരായിത്തീരുന്നു? ശത്രുവായിത്തീരുന്നു. അവിടെയും നമ്മൾ വളരെയധികം ദാമ്പത്യത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പിരിമുറുക്കങ്ങൾ കുറയ്ക്കേണ്ട വാരമാകുന്നു. ഒരു പക്ഷേ പാർഷ്യലായ യാത്രകൾ ചെയ്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അകന്നു നിൽക്കുന്ന അവസ്ഥയായാലും അത് വളരെ ഗുണകരമായി തീരുന്നതാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ ശത്രു ദാമ്പത്യ വിഷയങ്ങളാണ്. അതേ രീതിയിൽ പിതാവിൻ്റെയും മാതാവിൻ്റെയും ആരോഗ്യസ്ഥിതിയും ഇവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥനകൾ ചെയ്യുക. ലഗ്നത്തിൽ നിൽക്കുന്ന ശനി തനിക്ക് ശശമഹായോഗം പ്രദാനം ചെയ്യുന്നു. തനിക്ക് അധികാരം പദവിയൊക്കെ ലഭിക്കും. മറ്റൊരു വിഷയം, സ്റ്റേബിളായ ധനസ്ഥിതിക്കും നല്ല വാരമാകുന്നു. ധനാധിപനായ വ്യാഴം വളരെ ശക്തമായി നാലാം ഭാവത്തിൽ നിൽക്കുന്നു, ചൊവ്വയോടുകൂടി യോഗകാരകനായി. അതിനാൽ കർമ്മമേഖലയിൽ തനിക്ക് സമ്പത്ത് ലഭിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ്. ശത്രുഭയമെന്ന് ഞാൻ സൂചിപ്പിക്കുന്നത് പലപ്പോഴും ധാരാളം കാശ് ലഭിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പെട്ടെന്ന് വിജിലൻസിൻ്റെ വരവുണ്ടാവുക, അനർഹമായ കാശ് നമ്മുടെ അടുത്ത് നിന്നും പിടിച്ചെടുക്കുക, അത് ശത്രുദോഷമാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ ഒറ്റിക്കൊടുക്കുക, പദവിയിലിരിക്കുന്ന വ്യക്തിയെ ഒറ്റിക്കൊടുക്കുക, അയാൾ ഭയങ്കര കൈക്കൂലി വീരനാണ് എന്നൊക്കെ പറഞ്ഞ് വിജിലൻസിനൊക്കെ റിപ്പോർട്ട് കൊടുക്കുക. അങ്ങനെ ആ രീതിയിൽ ശത്രുത, പേരുദോഷം കുംഭരാശിക്കാർക്ക് വളരെയധികം വരുന്ന വാരമാണിത്. വളരെയധികം ശ്രദ്ധിക്കുക. തൻ്റെ കർമ്മമേഖല, സാമ്പത്തികം, തൻ്റെ പേഴ്സണൽ ഗ്രോത്ത്, ഇതിനൊക്കെ ഒരു ഭാഗത്ത് വളരെ നല്ലതാണ്. താൻ അപകടമില്ലാതെ മറുഭാഗത്തെ സംരക്ഷിച്ചാൽ കുംഭൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ വാരമാകുന്നു. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പൂക്കളെയും പെർഫ്യൂംസിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് കുംഭൻ രാശിക്കാർ. വീട്ടിൽ നല്ല നഴ്സറി, കാർഷിക തോട്ടം ഈ മഴക്കാലത്ത് ഉണ്ടാക്കാം. ധാരാളം ചെടികളും ഔഷധ സസ്യങ്ങളുമൊക്കെ വളർത്തി നമ്മളെ വീട്ടിൽ വളരെ ശക്തമായ ഒരു ഓക്സിജൻ്റെ ഓറ, പ്രകാശ വലയം തീർക്കുന്നവരായിരിക്കും എപ്പോഴും കുംഭൻ രാശിക്കാർ. അവർ ധാരാളം സംഗീതം ഇഷ്ടപ്പെടുന്നു. തങ്ങളുടെ മനസ്സിലുള്ള വാസനകളെ അവർ പകുതി മാത്രം മൂടിവെക്കുന്നു. പലപ്പോഴും സ്വകാര്യത വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവർ ധാരാളം ചിന്തിക്കുന്നു, സ്വപ്നങ്ങൾ കാണുന്നു. ഭാര്യയെ അമ്പലത്തിൽ പറഞ്ഞയച്ച് അവർ താഴെ നിൽക്കുന്നു. പക്ഷേ ഭാര്യയെക്കാളും ഇവരുടെ ആത്മീയമായ എനർജി വളരെ കൂടുതലായിരിക്കും. താഴെ നിന്നുകൊണ്ട് അവർ ഒന്ന് ആ ബിംബത്തിലേക്ക്, ചൈതന്യത്തിലേക്കൊന്ന് ദൃഷ്ടി പായിച്ചാൽ മതി, അവരുടെ ശരീരം എനർജറ്റിക് ആകും. ഓറ വളരെ കൂടിയവരാണ് കുംഭൻ രാശിക്കാർ. എപ്പോഴും പ്രതീക്ഷയാണ് കുംഭൻ രാശിക്കാർ. ഏതായാലും ഈ വാരം മേൽപ്പറഞ്ഞ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുക, ശ്രദ്ധിക്കുക. ഇവിടെ കുംഭൻ രാശിക്കാർക്കും ചൊവ്വാഴ്ച അവിട്ട നക്ഷത്രം അനുകൂലമായ ദിവസമാണ്. ഭൂമിപരമായ വിഷയങ്ങൾക്കൊക്കെ നമുക്ക് ചിന്തിക്കാം, പറയാം. 24-ാം തീയതി ബുധനാഴ്ച ചതയം നക്ഷത്രവും പ്രായണ നല്ല ദിവസമാണ്. അന്ന് ധനപരമായ ഇടപെടലുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. 26, 27 തീയതികൾ വെള്ളി ശനി ദിവസങ്ങൾ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വളരെ അനുകൂലമായ ദിവസമാകുന്നു. 28-ാം തീയതി ഞായറാഴ്ച വിവാഹ ദിനമാകുന്നു. അന്ന് വിവാഹം നടത്താം. കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാണ്, അശ്വതി നക്ഷത്രമാണ്. പക്ഷേ മറ്റ് യാത്രകൾക്കോ ധനപരമായ ഇടപെടലുകൾക്കോ 28 ഞായറാഴ്ച അനുകൂലമല്ല. 31-ാം തീയതി ബുധനാഴ്ച ഏറ്റവും അനുകൂലമായ ദിവസമാണ് രോഹിണി നക്ഷത്രം. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ കറുത്ത വാവായി കഴിഞ്ഞു. അന്ന് തന്നെ കറുത്തപക്ഷ ദ്വാദശിയാണ്, 12-ാം ദിനമാണ്. എങ്കിലും ഒരുവിധം ശുഭകാര്യങ്ങൾക്കൊക്കെ ബുധനാഴ്ച നമുക്ക് ഉപയോഗിക്കാം. സ്ത്രീകളും നാൽക്കാലികളും യാത്ര ചെയ്യാൻ പാടില്ല എന്ന് മാത്രം. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു വാരം നേരുന്നു. അടുത്തതായി മീനൻ രാശി. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങുന്ന മീനം രാശിക്കാർക്ക് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്തെന്ന് നമുക്ക് ചിന്തിക്കാം. മീനൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ രാഹു, 3-ൽ ചൊവ്വ വ്യാഴം, 5-ൽ സൂര്യൻ ശുക്രൻ, 6-ാം ഭാവത്തിൽ ബുധൻ, 7-ാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ മാന്തി, 11-ൽ ചന്ദ്രൻ, 12-ൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. രാശിയിൽ 8-ൽ ഗുളികൻ നിൽക്കുന്നത്, മാന്തി നിൽക്കുന്നത് അത്ര ശുഭമല്ല. ധീമാൻ ബഹുവ്യാധിരനായതായുർ വിഷാഗ്നിശസ്ത്രേഹി മൃതിരഷ്ടമസ്തേ. വിഷം അഗ്നിശസ്ത്രം, ആയുധം കൊണ്ടും വിഷം കൊണ്ടും മുറിവുകൾ ഏൽക്കുന്ന വാരമാകുന്നു. വളരെയധികം ശ്രദ്ധിക്കണം ശാരീരിക വിഷയം. പ്രത്യേകിച്ച് ലഗ്നത്തിലെ രാഹു ന്യൂറോ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ വന്ന് പെട്ടെന്ന് തലകറങ്ങി വീഴുന്ന സമയമൊക്കെയാണ്. ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകളും 12-ലെ ശനി ശാരീരികമായി പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ, വീഴ്ചയ്ക്ക് സാധ്യത കൂടുതലാണ്. ഊർധ്വമുഖ രാശിയാണ്. ഉയരമുള്ള സ്ഥലത്ത് നിന്നും പെട്ടെന്ന് വീഴ്ചയുണ്ടാവുക എന്നൊരു ഫലമുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് മഴക്കാലത്ത് കസേര, സ്റ്റൂൾ ഇതിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അലക്കിയ വസ്ത്രങ്ങൾ ഇടുമ്പോഴും എടുക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കുക. അയൽ കെട്ടുമ്പോഴും ശ്രദ്ധിക്കുക. പെട്ടെന്ന് ബാലൻസ് ഒന്ന് തെന്നിപ്പോയാൽ ഒരു വീഴ്ചയുണ്ട്, ശ്രദ്ധിക്കണം. മൂന്നാം ഭാവത്തിൽ ചൊവ്വയും വ്യാഴവും നിൽക്കുന്നത് നല്ലൊരു യോഗമാണ്. ഇവിടെ മീനലഗ്നത്തിന് അധിപനായ വ്യാഴം ദുർബലനായി മൂന്നിൽ നിൽക്കുമ്പോൾ ഭാഗ്യാധിപനായ ചൊവ്വ അതിശക്തമായി വ്യാഴത്തിന് യോഗം ചെയ്ത് ആ വ്യാഴത്തിനെ ഒരു ഉത്സാഹിയാക്കി മാറ്റിയിരിക്കുന്നു. അഞ്ചിലെ സൂര്യനും ശുക്രനും വളരെ ഷാർപ്പായ ചിന്തകൾക്കും ബുദ്ധിപൂർവമായ കരുക്കൾ നീക്കാനും വളരെ അനുകൂലമാണ്. സന്താനങ്ങൾക്ക് വളരെ അനുകൂലമായ വാരമാകുന്നു. ഇവിടെ സന്താനപതിയായ ഗ്രഹം ചന്ദ്രൻ ചരരാശിയിൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കണം. എബോർഷൻ്റെ സാധ്യത വളരെ കൂടിയ വാരമാണ്. രോഗാധിപനായ സൂര്യൻ 5-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഗർഭിണികൾക്ക് ദോഷത്തെ ഉണ്ടാക്കുന്നു. ആദ്യ സന്താനത്തിനെ പറ്റി ടെൻഷൻ അച്ഛനമ്മമാർക്ക് കൂടുന്ന ഒരു സമയമാണ്. മക്കളെ യാത്ര അധികം ചെയ്യാൻ ഈ മഴക്കാലത്ത് അനുവദിക്കാതിരിക്കുക. തന്നിഷ്ടപ്രകാരം അവരെ യാത്ര ചെയ്യാൻ ഒരു തരത്തിലും അനുവദിക്കാൻ പാടില്ല. മക്കളുടെ പഠന വിഷയത്തിലൊക്കെ അനുകൂലമായ സമയമാണ്.
മുതിർന്ന കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിന് യാത്രാ സംബന്ധമായ സൗകര്യങ്ങളും ധനവും ലഭിക്കുവാനുള്ള സമയമാകുന്നു ഇത്. സമാധാനം ഗാർഹിക ജീവിതത്തിൽ കുറച്ച് കുറയുന്നതാണ്. നാലാമിടം തൻ്റെ വീട്, ഭൂമി, വാഹനം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ബുധൻ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. അതിനാൽ വാഹന സംബന്ധമായ വിഷയങ്ങൾ, ചില ഡോക്യുമെൻസൊക്കെ കൊടുത്ത് നാം ചതിക്കപ്പെടുക. റിയൽ എസ്റ്റേറ്റുകാർ, അതേ രീതിയിൽ റെന്റ് കാർ, ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ തങ്ങളുടെ വിലപ്പെട്ട രേഖകൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ചതിക്കപ്പെടുന്ന സമയമാണ്. ഒരു ചർച്ചക്കൊന്നും അനുകൂലമായ വാരമല്ല ഇത്. അതിനാൽ സാഹസികത, വീടുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, വീട് പണയപ്പെടുത്തൽ, അല്ലെങ്കിൽ ഗാർഹികമായ പുതിയ കോൺട്രാക്റ്റ് ഉണ്ടാക്കി വർക്ക് കൊടുക്കുന്നത് ഒക്കെ തന്നെ ഈ വാരം വളരെ ശ്രദ്ധിക്കണം. ചിങ്ങമാസമാണ് ഇതിനൊക്കെ നല്ലത്, പുതിയ ഏത് പദ്ധതികൾക്കും. ആഗസ്റ്റ് 15 കഴിയുമ്പോഴേക്കും നമുക്ക് ചിങ്ങമാസം സമാഗതമാവുകയാണ്. ഈ കർക്കിടക മാസത്തിൽ ഗൃഹസംബന്ധമായ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ നാം മുഴുകാറില്ലല്ലോ. വളരെ ശ്രദ്ധിക്കുക. പ്രാർത്ഥനാ നിർഭരമായി ഈ വാരത്തെ നിങ്ങൾ മുന്നോട്ട് നയിക്കുക. ഏറ്റവും നല്ല ഉത്തമമായ പരിഹാരം നരസിംഹക്ഷേത്രത്തിൽ പാനകം, അത് ശത്രുദോഷത്തെ ഇല്ലായ്മ ചെയ്യും. സുദർശന പുഷ്പാഞ്ജലിയും ശത്രുദോഷത്തെ നശിപ്പിക്കും. ലക്ഷ്മി നരസിംഹസ്വാമിക്ക് നന്നായി പുഷ്പാഞ്ജലി ചെയ്യുക. ദാമ്പത്യത്തിലൊക്കെ നല്ല ശ്രേയസ് അനുഭവപ്പെടുന്ന വാരമാകട്ടെ. വിവാഹമതിയായ ഗ്രഹമാകുന്നു മീനം രാശിക്കാർക്ക് കന്നിരാശി, അതിൻ്റെ അധിപനായ ബുധൻ. അത് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ഭാര്യ കർക്കിടക മാസത്തിൽ ചികിത്സക്കൊക്കെ പോകട്ടെ. അവരുടെ ആരോഗ്യത്തെ പരിരക്ഷിക്കേണ്ടുന്ന ധർമ്മം അർദ്ധനാരീശ്വരനായ പുരുഷന്മാർക്കുണ്ട്. അതിനാൽ ഭാര്യയുടെ ആരോഗ്യത്തിന് പ്രാമുഖ്യം നൽകുക ഈ കർക്കിടക മാസത്തിൽ. ഇവിടെ അനുകൂലമായ ദിനങ്ങൾ 26, 27 തീയതികൾ, ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വളരെ അനുകൂലമാണ്. എല്ലാ ശുഭകാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. അതേ രീതിയിൽ ബുധനാഴ്ച രോഹിണി നക്ഷത്രം 31-ാം തീയതി ശുഭമുഹൂർത്തങ്ങളുള്ള ദിനങ്ങളാണ്. ബുധനാഴ്ച ന്യായമായും സ്ത്രീകളും നാൽക്കാലികളും വീട്ടിൽ നിന്നും പുറത്തു പോകാത്ത ദിനങ്ങളാണ്. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശി പ്രേക്ഷകർ വളരെ അനുകൂലമായൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു, നന്മകളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.